അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നജ്വാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്ത്യൻ സ്വീറ്റായ മൈസൂർ പാക്ക് ഉണ്ടാക്കാം. ഇത് കർണാടകയിലെ മൈസൂരിൽ നിന്നുമുള്ള ഒരു റെസിപ്പിയാണ്.
അതിനായിട്ട് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് 1 കപ്പ് കടലപ്പൊടി, 3/4 കപ്പ് ഗീ, 1 കപ്പ് പഞ്ചസാര, 1/4 കപ്പ് വെള്ളം. ഒരു കട്ടിയുള്ള പാത്രമെടുത്ത് സ്റ്റൗവിൽ വെച്ച് അതിലേക്ക് പഞ്ചസാരയും വെള്ളവും ഒഴിച്ച് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം.
പഞ്ചസാര ഒന്ന് ഉരുകി വരുമ്പോഴേക്കും എടുത്തു വെച്ച കടലപ്പൊടി ഒന്ന് അരിച്ചെടുക്കാം.
മൈസൂർപാക്ക് സെറ്റാക്കാനുള്ള ഒരു സ്ക്വയർ പാത്രത്തിൽ എണ്ണ പുരട്ടി വെക്കാം.
സ്ക്വയർ ഷേപ്പിലുള്ള പാത്രമില്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഷേപ്പിലുള്ള പാത്രമായാലും മതി.
വേറെ ഒരു പാത്രം അടുപ്പിൽ വെച്ച് എടുത്തു വെച്ച നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഗീ അരക്കപ്പ് മാത്രമേ വേണ്ടി വരുള്ളൂ. പഞ്ചസാര പാനി ഒന്ന് കട്ടിയായി വരും വരെ ഇളക്കി കൊടുക്കാം. പാനി കട്ടിയായി വന്നിട്ടുണ്ട്.
ഒരു നൂല് പോലെ ആയി വരുന്ന സമയം അതിലേക്ക് അരിച്ചു വെച്ച കടലപ്പൊടി കുറച്ച് കുറച്ച് ഇട്ട് യോജിപ്പിച്ചെടുക്കാം. നല്ല ശ്രദ്ധയോടെ ചെയ്താൽ മാത്രമേ മൈസൂർപാക്ക് പെർഫെക്റ്റായി കിട്ടുകയുള്ളൂ.
ഈ സമയം ചെറിയ തീയിലാണ് വെക്കേണ്ടത്. കടലപ്പൊടിയും പാനിയും യോജിച്ചു വന്നതിന് ശേഷം ചൂടായ നെയ്യിൽ നിന്നും അല്പാൽപം ഒഴിച്ചു കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ മൈസൂർ പാക്കിന് നല്ല കളർ കിട്ടും. പിന്നെയും പിന്നെയും നെയ്യ് ഒഴിച്ച് ഇളക്കിക്കൊണ്ടേയിരിക്കണം. എടുത്തു വെച്ച നെയ്യ് മുഴുവനായിട്ടും വേണ്ടി വരില്ല. നെയ്യ്ക്ക് പകരം ഡാൽഡയും വെജിറ്റബിൾ ഓയിലും ഉപയോഗിക്കാം. നെയ്യ് ഉപയോഗിച്ച് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ്. അടിയിൽ പിടിക്കാതെ തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം.
അരമണിക്കൂർ തണുക്കാൻ വെക്കാം.
ഒരു മണിക്കൂർ കഴിഞ്ഞ് മൈസൂർപാക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങൾ കത്തി കൊണ്ട് വരഞ്ഞു വെച്ച വരയിലൂടെ ഒന്ന് മുറിച്ചെടുക്കാം.
അങ്ങനെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന മൈസൂർപാക്ക് ഇവിടെ റെഡിയായിരിക്കുന്നു. നിങ്ങളും ട്രൈ ചെയ്യൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. കൂടാതെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇനിയും നല്ല റെസിപ്പികളുമായി ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും ഗുഡ് ബൈ.